പ്രദേശത്തെ ചെറിയ ചായക്കടയിൽ തുടങ്ങി ഇന്നത്തെ food കോർട്സും ഫൈവ് സ്റ്റാർ കിച്ചണും വരെ പടർന്നു നിൽക്കുന്ന സ്വാദിന്റെ ചരിത്രം, അതാണ് porotta. Welcome to Good Things Are Here by Sanusha. ഇന്ന് നമ്മൾ പൊറോട്ടയുടെ ലയേഴ്സിന്റെ ലോകത്തേക്കൊരു ടേസ്റ്റി യാത്ര ചെയ്യാൻ പോവുകയാണ്. Let's go porotta hunting. അപ്പോൾ പോകാം അറിവുകളും കാഴ്ചകളും തേടി. ഒരു മൈദാമാവിന്റെ കഥ. പിടഞ്ഞു പിടഞ്ഞ് ലെയേഴ്സാക്കി ചൂടിൽ പൊരിഞ്ഞ് മലയാളിയുടെ മനസ്സിലാകെ ഇടം പിടിച്ചൊരു food ലെജൻഡ്. പൊറോട്ടയുടെ കഥ പറയാൻ തുടങ്ങുമ്പോൾ അതിന്റെ ഒറിജിൻ ഇതുവരെ 100% സെർട്ടനിറ്റിയോടെ പറയാൻ കഴിയില്ല. ചിലർ പറയുന്നു പൊറോട്ട ജനിച്ചത് തമിഴ്നാട് സ്ട്രീറ്റ് food കൾച്ചറിൽ നിന്നാണെന്ന്, അവിടുത്തെ ലെയേഴ്സ് ബ്രെഡിന്റെ എവല്യൂഷനാണെന്നും. എന്നാൽ മറ്റു ചിലർ പറയുന്നു ഇത് വന്നത് ശ്രീലങ്കയിൽ നിന്നാണെന്നും. ഒടുവിൽ എന്തായാലും ഇത് നമ്മുടെ ചായക്കടകളിൽ നിന്നും മലയാളിയുടെ ഹൃദയത്തിലേക്ക് പ്രധാന രുചിയായി മാറി എന്നുള്ളതാണ് സത്യം. ഇത് പൊറോട്ട മാത്രമല്ല, ഇത് നമ്മുടെ ഓർമ്മകളുടെ സുഗന്ധം, നമ്മുടെ തെരുവുകളെ സുന്ദരമാക്കിയ സ്വാദാണ്. ഒരു പൊറോട്ടയുടെ ഓരോ ലെയറും ഓരോ കഥ പറയുന്നുണ്ട്. പൊറോട്ടയുടെ ഹൃദയമാണ് മൈദാമാവ്. ഒറ്റ കുഴപ്പിൽ എളുപ്പത്തിൽ കിട്ടിയതല്ല ഈ സോഫ്റ്റ് ഫീൽ. ഇതിന് വേണം നേരം, സഹായം, പിന്നെ ചെറിയ ട്രിക്സും. മാവ് കുഴച്ചെടുത്താൽ മാത്രം പോരല്ലോ, നല്ലോണം റെസ്റ്റും വേണം. എന്നാൽ മാത്രമല്ലേ തനിക്ക് നല്ല മൊഞ്ചനാകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വിശ്രമത്തിലാണ് പൊറോട്ട മാവ്. വിശ്രമത്തിന് ശേഷം അങ്ങോട്ട് തുടങ്ങുകയാണ് അതിന്റെ നൃത്തം. ലെയേഴ്സായി ഇങ്ങനെ പൊരിയുമ്പോൾ ചൂടിൽ പിറക്കുന്ന കൾണറി ക്ലാസിക്. പൊറോട്ടയ്ക്ക് ഒരാൾ മാത്രമല്ല കൂട്ടായുള്ളത്. ചിക്കനുമുണ്ട്, മുട്ടയുമുണ്ട്, വെജിറ്റബിൾസുമുണ്ട്. പക്ഷേ ഹൃദയത്തിൽ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നത് beef കറി തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, കമന്റിൽ നിങ്ങളുടെ പൊറോട്ട കോംബോ ഫേവറേറ്റ് കൂടി ഒന്ന് പറയാമോ? ചിലരോട് ചോദിച്ചാൽ അവർ പറയുന്നു പൊറോട്ട നല്ലതായിരുന്നോ എന്ന് അതിന്റെ ലെയേഴ്സ് കൊണ്ട് തന്നെ അറിയാമെന്ന്. അത് പൊരിച്ചെടുത്ത ഒരു പലഹാരം മാത്രമല്ല, ഇതൊരു അനുഭവമാണ്. ഇതാണ് പൊറോട്ട, നമ്മുടെ സ്വന്തം porotta. Layers of taste, layers of time, layers of our own Malayali heart.
നിങ്ങൾ പൊറോട്ടയെയും നമ്മുടെ ചാനലിനെയും ഒക്കെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ, ഈ പൊറോട്ട വിശേഷം നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെങ്കിൽ, ഇതുപോലെ തന്നെയുള്ള മറ്റു പൊറോട്ട ആരാധകരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാനും നമ്മുടെ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ദിവസം മറ്റൊരു കാഴ്ചയും കൂടുതൽ വിശേഷവുമായി കണ്ടുമുട്ടാം. അതുവരേക്കും Sanusha signing out. Take care and bye.